ദേശീയ അവാർഡ് നിർണയത്തിൽ വിവാദങ്ങൾ കനക്കുമ്പോൾ പിന്നിൽ സംഘപരിവാർ അജണ്ടയോ? ഇന്ത്യയിലെ ചലച്ചിത്ര മേഖലയിൽ ലഭിക്കുന്ന വലിയ അംഗീകാരമാണ് ദേശീയ അവാർഡുകൾ. എല്ലാ വർഷവും മികച്ച ചിത്രങ്ങൾക്കും കലാകാരന്മാർക്കും വിവിധ വിഭാഗങ്ങളിൽ ഈ പുരസ്കാരങ്ങൾ നൽകി വരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഈ അവാർഡുകൾ സംബന്ധിച്ച് ഒരു വിവാദം ഉയർന്നു വരുന്നത് കണ്ടുവരുന്നു. ഈ പുരസ്കാരങ്ങൾ രാഷ്ട്രീയ അജണ്ടകളുടെയും പ്രത്യേകിച്ച് സംഘപരിവാർ ആശയങ്ങളുടെയും പ്രകടനമാണോ? കഴിഞ്ഞ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ച ചൂടേറുകയാണ്. അവാർഡിനെതിരെ വിമർശനവുമായി ആളുകൾ രംഗത്തെത്തി. പല അവാർഡുകളും അർഹിച്ച കരങ്ങളിലാണോ ലഭിച്ചത് എന്ന സംശയമാണ് പലരും ഉന്നയിക്കുന്നത്. എന്നാൽ കലയെ വർഗീയവൽക്കരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തിനെതിരെ നിൽക്കാനും കൂടിയാണ് ഈ ദേശീയ അവാർഡ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തെ അപകീർത്തിപ്പെടുത്തിയും വർഗീയ നുണകളാലും വാർത്തെടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചപ്പോൾ മതസൗഹാർദ്ദത്തിനും നന്മയ്ക്കും നിലകൊണ്ട മലയാള സിനിമയുടെ ചരിത്രാവിഷ്കാരങ്ങളെയാണ് അവാർഡ് ജൂറി അവഗണിച്ചു വിട്ടത്. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി കലയെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ അവർ നടപ്പാക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ സംഘപരിവാർ അജണ്ടയാണോ ദേശീയ അവാർഡുകളുടെ താക്കോലെന്ന് പൂർണ്ണമായും പറയാനാകില്ല. പക്ഷേ ചില വർഷങ്ങളിൽ അജണ്ട സ്വാധീനത്തിന്റെ സാധ്യതകൾ നിരസിക്കാനാകില്ല. ഒരു സമൂഹത്തിന്റെ ശബ്ദമാണ് കല. എന്നാൽ കലാകാരന്മാർ പൊതുസമൂഹത്തിലെ കാഴ്ചപ്പാടുകൾ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് നേരെ നടക്കുന്ന വെറുപ്പും അധിക്ഷേപവും അവരുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നു. വ്യത്യസ്ത മതവിശ്വാസങ്ങളും വംശീയ സമീപനങ്ങളുമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച സിനിമകൾ, നാടകങ്ങൾ, ഗാനങ്ങൾ എന്നിങ്ങനെയുള്ള കലാരൂപങ്ങൾ വർഗീയമെന്ന് ആരോപിച്ചും വിലക്കാനും ശ്രമങ്ങൾ നടക്കുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നു. കലയെ വർഗീയവൽക്കരിക്കുന്ന രാഷ്ട്രീയത നമ്മെ ഒരു ഇരുണ്ട കാലത്തിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയാണ്. കലയ്ക്ക് മതമില്ല, അതിന് ഹൃദയമുണ്ട്, മനസ്സുണ്ട്, അതിന് ജാതി വിവേചനമില്ല, പക്ഷേ അതിനെതിരെയുള്ള സ്വരമുണ്ട്. അതേസമയം ഈ വർഷത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ മികച്ച നേട്ടം തന്നെ മലയാള സിനിമയും കരസ്ഥമാക്കി എന്നുള്ളതാണ്. അതുല്യ പ്രതിഭയാൽ മലയാള സിനിമയെ സമ്പന്നമാക്കിയ ഉർവശിയും വിജയരാഘവനും മികച്ച സഹനടിക്കും സഹനടനുമുള്ള പുരസ്കാരങ്ങൾ നേടി മാറ്റുകൂട്ടി. അവഗണനയിലൂടെ കൂടുതൽ മികവുറ്റ സിനിമകളുമായി മലയാള സിനിമയെ പടുത്തുയർത്താൻ ഇനിയും കഴിയട്ടെ.